ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ. നിൽക്കണ നോക്കി, പുലി ഒരു വിഷയവുമില്ല. ഐഷ്, നമ്മൾ സാധനങ്ങളൊക്കെ ഫുള്ള് കഴിച്ചു ഒഴിവാക്കി. നിലവിലിപ്പോൾ ഇതിൽ എന്താ ഉള്ളത് വെച്ചാൽ ഇതാക്കണം. ഇത് പുഷ് ബാക്ക് സീറ്റ് കണ്ടില്ലേ, സാധാരണ പതിവ് പോലെ. പിന്നെ ഫാൻ ഇതാക്കണു. അതുപോലെ സി സി ടി വി ഇതാ. ഫുൾ പവറിലിട്ടിട്ട് ഒരു ഇരുപത്തിനാലിലാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഉമ്മാൻ്റെ റൂമിലത്തെ ഔട്ടർ ഫാൻ ഓൺ ആക്കി കൊടുക്കും. ഇത് ഞാൻ എൻ്റെ ഐഡിയ ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഈ എ സിമത്തെ തണുപ്പുണ്ടല്ലോ, ഈ ഔട്ടർ ഫാൻ വഴി ഉമ്മാൻ്റെ റൂമൊക്കെ വലിക്കും. സീറ്റ് ഇത് ഇൻഡിഗോൻ്റെ സീറ്റാണ് കേട്ടോ. ഇത് ഇതിൻ്റെ സീറ്റാണ്, നമ്മളതിൻ്റെ മിസ്തുപ്ഷിൻ്റെ സീറ്റാണ്. പുഷ് ബാക്ക് ഫ്രണ്ടൊക്കെ മുന്നേക്ക് നീങ്ങുകയും ചെയ്യും. ഇത് ഇൻഡിഗോൻ്റെ സീറ്റാണ്. അതിന് ഹെഡ് റെസ്റ്റൊക്കെ ഉണ്ട്. ഇത് നമ്മളെ സ്റ്റെപ്പിന് സ്റ്റെപ്പിന് ഇത് റിഫ്ലക്ടർ ഒടിച്ച് ഒട്ടിച്ചേക്കാണ്. കാരണം നമ്മളിവിടെ നിർത്തിയിട്ട് ബാക്കിൽ വന്ന് വണ്ടി ചാമ്പാതിക്കാനുള്ള സെറ്റപ്പാണ്. നമ്മൾ ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇന്ത്യ നോർത്ത് ഈസ്റ്റുകാർക്കുള്ള എല്ലാവരും ഒരുമിച്ച് ജീവിക്കണം. ഹായ്. അപ്പോൾ ചങ്കള, നമ്മളെ യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പം ഒരു നമ്മളിപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെച്ച് യാത്രക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തതാണ്. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ ഒരു റിസൾട്ടും ഇല്ല, നാട്ടിലെത്തിയിട്ട് വരെ ഒരു വീഡിയോ പോലും ഇടില്ല എന്നുള്ളതൊക്കെ ഒന്നും. പിന്നെ ഒരു സോറി പറയാണ്. പിന്നെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നങ്ങൾ എന്താ, വീടിനിപ്പോൾ സിമ്മ് മാറണം, എന്താ എനിക്കെന്നെ പിടുത്തം കിട്ടില്ല. നെറ്റ്വർക്ക് അപ്ലോഡ് ചെയ്യാൻ പോലും കഴിയില്ല. ഞാൻ ഇപ്പോൾ പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ രണ്ട് ദിവസം വന്ന പിറ്റേ ദിവസം തന്നെ ഞാൻ എടുത്തു വെച്ചിട്ട് അപ്ലോഡിങ് നടക്കാത്തതുകൊണ്ട് ഞാൻ ഡിലീറ്റ് അടിച്ചു പോയി. അപ്പോൾ ഇങ്ങനെ നാട്ടിലെത്തി എട്ട് പത്ത് ദിവസം കഴിഞ്ഞ് എല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് പോണു. അപ്പോൾ ഞാൻ എന്താണ് പരിപാടി നെക്സ്റ്റ് പ്ലാൻ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ തന്നെ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ട്രാവൽ പരിപാടി. എല്ലാവർക്കും കൂടി നമുക്ക് യാത്ര ചെയ്യാനുള്ളൊരു അവസരങ്ങളൊക്കെ നമുക്ക് ഒരുക്കണം. അതാണ് ഇപ്പോൾ നിലവിൽ ഇങ്ങനെ പ്ലാനിങ്ങിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ വരുന്നു. വണ്ടി ഒന്നും കൂടെ ഉഷാറാക്കാണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി നമ്മളിപ്പോൾ ഫുള്ള് സാധനങ്ങൾ എടുത്തിച്ച് നിലവിൽ എന്താണ് വണ്ടിയിലുള്ളത്, നമ്മൾ ഇത്രയും ലോങ് ജേർണി അടിച്ചാണ്ട് വന്ന് നിൽക്കണ വണ്ടി നോക്കി നിൽക്കണ നോക്കി പുലി നമ്മളെ, അതാണ് സാധനം. അപ്പോൾ ഇതിലിപ്പോൾ നിലവിലുള്ള സെറ്റപ്പുകളാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ വീടിൻ്റെ കാഴ്ചകൾ, വീട് എന്താണ്, അങ്ങനത്തെ വീടിൻ്റെ ചുറ്റുപാട്, നമ്മളെന്താ അങ്ങനത്തെ കാഴ്ചകളും. എൻ്റെ വീട് മലപ്പുറം മേൽമുറി, പിന്നെ വടക്കേപ്പുറം വടക്കേപ്പുറത്താണ് നമ്മളെ വീട്. ഓക്കെ, മലപ്പുറത്ത് നിന്നൊരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ ആലത്തൂർപടി, ആലത്തൂർപടിയിൽ നിന്ന് നേരെ വടക്കേപ്പുറം. ഇതാണ് നമ്മളെ വണ്ടി കേട്ടോ. നിൽക്കണ നോക്കി പുലി ഒരു വിഷയവുമില്ല. ഐഷ്, നമ്മൾ സാധനങ്ങളൊക്കെ ഫുള്ള് കഴിച്ചു ഒഴിവാക്കി. നിലവിലിപ്പോൾ ഇതിൽ എന്താ ഉള്ളത് വെച്ചാൽ ഇതാക്കണം. ഇത് പുഷ് ബാക്ക് സീറ്റ് കണ്ടില്ലേ, സാധാരണ പതിവ് പോലെ. പിന്നെ ഫാൻ ഇതാക്കണു. അതുപോലെ സി സി ടി വി ഇതാ, ഒരു കുഴപ്പമില്ല. ഇതാക്കണം. നമ്മളിതിപ്പോൾ ചാർജ് ഉണ്ട് എനിക്കല്ല, ആ അപ്പോഴും ചാർജിങ് നടക്കുന്നുണ്ട് കേട്ടോ. സോളാർ ഒറിജിനൽ കറണ്ടാണ് ഇതിമുള്ളത്. രണ്ട് ബാറ്ററി കുത്താൻ പറ്റും, രണ്ട് കണക്ഷൻ കുത്താൻ പറ്റും. നേരെ ഇതാക്കണേ, ഇവിടെ ഇതാക്കണേ. അപ്പം മുന്നത്തെ ഫാന് കണ്ടില്ലേ, നമ്മളെ കൂളിംഗ് ഗ്ലാസ് അതാ. ഏതാ ഇതിൽ ഡബിൾ ആക്സിലേറ്റർ, ഒരു ആക്സിലേറ്റർ ഇതാക്കണ് കണ്ടില്ലേ, ഇതാക്കണു വേറൊരു ആക്സിലേറ്റർ താഴെ. ഇതാണ് നിലവിലതിൻ്റെ അവസ്ഥ. ഇവിടെ ഒരു തട്ടുണ്ട്, നമുക്ക് സാധനങ്ങൾ വെക്കാൻ പറ്റിയ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മളെ മെഡിസിൻ ബോക്സ്. ഇപ്പോഴും അതിൽ മെഡിസിൻ ഉണ്ട് കേട്ടോ. മെഡിസിൻ കുറച്ച് സാധനങ്ങളൊക്കെ ഒഴിവാക്കിയാണ്. ഇത് പഞ്ചറിൻ്റെ സാധനമാണ്.
കാറ്റ് പോയി കഴിഞ്ഞാൽ ലോഡാക്കാനുള്ളത്. ഏ ഇതാണ് നമ്മളെ ചാർജിങ് പരിപാടി. സോളാറിൻ്റെ ചാർജിങ് ബാറ്ററിയാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇനി നേരെ ബാക്കിൽ നമ്മൾ നീങ്ങി കഴിഞ്ഞാൽ നമ്മളെ ബാക്ക് സീറ്റ്. ഇത് ഇൻഡിഗോൻ്റെ സീറ്റാണ് കേട്ടോ. ഇത് ഇതിൻ്റെ സീറ്റാണ്, നമ്മളതിൻ്റെ മിസ്തുപ്ഷിൻ്റെ സീറ്റാണ്. പുഷ് ബാക്ക് ഫ്രണ്ടുക്കും മുന്നിക്കും നീങ്ങുകയും ചെയ്യും. ഇത് ഇൻഡിഗോൻ്റെ സീറ്റാണ്. അതിന് ഹെഡ് റെസ്റ്റൊക്കെ ഉണ്ട്. ബാക്കത്തെ തട്ട് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചതിൻ്റെ തട്ട്. ഇത് ഡ്രസ്സ് വെച്ചതിൻ്റെ തട്ടാണ്, ഫുഡല്ല ഡ്രസ്സ് വെച്ചതിൻ്റെ തട്ടാണ്. അതേപോലെ ഇതാണ്ടില്ലേ, ഇതാണ് മൂന്ന് ബോക്സ്. ബോക്സ് കണ്ടില്ലേ? ഈ മൂന്ന് ബോക്സിലും സാധനങ്ങൾ ഇട്ടേക്കാൾ, നമ്മളെ പലചരക്ക് സാധനങ്ങൾ ഇട്ടേക്കാളാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ സോളാർ കണ്ടോ മേലെ. ഇത് നമ്മളെ കുട്ടി ബൈക്കാണ് കേട്ടോ, നമ്മളെ ബൈക്കാണ് വരീത്തെ. ഇതാണ് സോളാർ. ഈ സോളാർമേലാണ് നമ്മളെ താഴെയുള്ള എല്ലാ സാധനങ്ങളും വർക്ക് ചെയ്യുന്നത്. ഇതിനുള്ളിലുള്ള സകല ലൈറ്റിംഗ് പരിപാടികൾ. ഇപ്പോൾ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതാ കണ്ടോ, ഇത്രയും ലൈറ്റ് ഇതിനുള്ളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ലൈറ്റുകൾ, ഇവിടെ ഈ ലൈറ്റുകൾ, ഇനി ബാക്കിൽ ലൈറ്റ് ഉണ്ട്. ഈ ലൈറ്റുകൾ ഫുള്ള് അതൊക്കെ വർക്ക് ചെയ്യണത് ഈ സോളാർ മേലാണ്. പിന്നെ ഈ ചാർജിങ് കണക്ഷൻ വർക്ക് ചെയ്യുന്നത് സോളാർ മേലാണ്. സി സി ടി വർക്ക് ചെയ്യണത്, ഫാൻ വർക്ക് ചെയ്യണത്. ഇനി ഫ്രണ്ടിൽ ഇതാക്കണത് മഞ്ഞിൽ പോകാനുള്ള ലൈറ്റ്, ഇത് വർക്ക് ചെയ്യണതും സോളാർ മേലാണ്. ഏ അതാണ് ഈ സോളാർ. ഇതിന് ഏകദേശം ഒരു ഇരുപതിനായിരം റുപ്യോളം പത്ത് പതിനായിരം റുപ്യോളം ചിലവുണ്ട്. പക്ഷേ ഇതൊരു സ്പോൺസർഷിപ്പാണ് ഡെൽറ്റ എന്ന് പറഞ്ഞ നമ്മളെ കമ്പനീൻ്റെ. നമ്മൾ അന്ന് അടിച്ച യാത്രക്കും വേണ്ടി നമ്മൾ പോയ അന്ന് അടിച്ച കൊടിയാണിത്. ഇപ്പോഴും വലിയൊരു പ്രശ്നമില്ലാണ്ട് നിൽക്കണ നോക്കിയാൽ കൊടി എന്താ ഒടിഞ്ഞെത്തിക്കണു, അതിന് ഒഴിവാക്കല്ലേ, അതാ നല്ലേ. വെറുതെ തെറി കേൾപ്പിച്ചിട്ടുണ്ടല്ലോ ആൾക്കാരിന്ന്. അതേമാതിരി ഇതാണ് നമ്മളെ കാരിയർ കണ്ടില്ലേ? ആഹാ, കാരിയർ ഒരു രക്ഷയില്ല. ഇതിൽ നമ്മൾ സാധനങ്ങൾ ഫുള്ള് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ ഹൈലൈറ്റ് പറഞ്ഞാൽ നമ്മളെ ബാക്ക് സൈഡ്. അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ ബാക്ക് സൈഡാണ് കണ്ടില്ലേ? ഇത് നമ്മളെ സ്റ്റെപ്പിന് സ്റ്റെപ്പിന് ഇത് റിഫ്ലക്ടർ ഒടിച്ച് ഒട്ടിച്ചേക്കുകയാണ്. കാരണം നമ്മളിവിടെ നിർത്തിയിട്ട് ബാക്കിൽ വന്ന് വണ്ടി ചാമ്പാതിക്കാനുള്ള സെറ്റപ്പാണ്. നമ്മൾ ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്, മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇന്ത്യ നോർത്ത് ഈസ്റ്റുകാർക്കുള്ള എല്ലാവരും ഒരുമിച്ച് ജീവിക്കട്ടെ അങ്ങനെയൊക്കെ എഴുതിയിട്ടുള്ള മതേതരത്തെ ഇന്ത്യ, ഇങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ എഴുതിയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളും. പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്പിനുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് കണ്ടോ, ഇതും ഒരു സ്റ്റെപ്പിനാണ്. ഓക്കെ, ഇതാണ് നമ്മളെ വണ്ടിൻ്റെ സെറ്റപ്പുകൾ. ഇതാണ് നമ്മളെ വീട് കേട്ടോ, കണ്ടില്ലേ? നമ്മൾ കുട്ടിപ്പണിത സാമ്രാജ്യമാണ്. ഇതാണ് വീടിൻ്റെ മുറ്റം. ഇതൊക്കെ ഞാൻ ഈ അടുത്ത് മുറ്റം ഇങ്ങനെയൊക്കെ ലെവലാക്കി റെഡിയാക്കിയതാണ്. ഞാൻ കുഴിച്ചിട്ട ഒരു മാങ്ങ ഉണ്ട്, മൂശിയുണ്ട് ഇവിടെ. ഇത് ഞാൻ പോകുമ്പോൾ ചെറിയ തയ്യാ, ഇപ്പോൾ ഇതിമ്മ മാങ്ങ വന്നിട്ടുണ്ട്. നോക്കിയാൽ ഇത് നല്ലതാണോന്നും അറിയില്ല, വേറൊരു തരാണ്, നീലാങ്ങേ എന്തൊക്കെയാ പറഞ്ഞ്. അപ്പോൾ കുറേ കായുണ്ട് ഇത്ര ഇതിമ്മലേ. ഇതാണ് നമ്മളെ ഫ്രണ്ടേജ് റോഡ് കണ്ടില്ലേ? അതാ നമ്മളെ സുഹൃത്താണ് സേട്ടു. നമ്മളെ ഗ്രാമത്തിലാണ് നമ്മളെ പിന്നെ പരിപാടി, നമ്മളെ വീടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഇത് ഞങ്ങളെ കൊളായി ഹിൽ വ്യൂക്കുള്ള റോഡാണ്. ഇതൊക്കെ നമ്മളെ അയൽവക്കാരാണ് കണ്ടില്ലേ? നമ്മളെ വണ്ടിയും കാര്യം ഓടൊക്കെ ആകെ ഞാൻ പോകുമ്പോഴൊക്കെ ചുവപ്പ് കളറിൽ ഞാൻ വൃത്തിയാക്കി പോയിൻ്റെ ഓടാ. അപ്പോൾ നിൽക്കണ നോക്കി നിങ്ങൾ. അതേമാതിരി ഈ തൊടു ഞാനിങ്ങനെ ഒരു ഗാർഡൻ സെറ്റപ്പിലാക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടി സംഭവമാണിത്. പക്ഷേ ഇതിൽ ഫുള്ള് കല്ലായതുകൊണ്ട് ഇതിൽ ചെടികളൊന്നും വളരുന്നില്ല. അപ്പം നിലവിൽ ഇതൊക്കെ തന്നെ ഇപ്പോൾ ആകെ ഒടിഞ്ഞുത്തി. മൂച്ചി തൈയൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ്, അതന്നെ ഇപ്പോൾ ആകെ പിടുത്തം വിട്ട് ഒടിഞ്ഞുത്തി. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് നമ്മളെ വീട് നോക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം നമ്മളെ ആ ഊഞ്ഞാൽ നമ്മൾ തൊട്ടിൽ പോലെ വെറുതെ സിറ്റൗട്ട് കിട്ടിയത്. ഞാൻ എപ്പോഴും ആ ഊഞ്ഞാൽമേല ഉണ്ടാവുക. ഇതാണ് നമ്മളെ റോഡ്. ഈ റോഡ് നമ്മൾ ഞാൻ ഞാൻ ഉണ്ടാക്കിയതായിട്ട് ഈ റോഡ് കല്ലിട്ട് സെറ്റാക്കി കോൺക്രീറ്റൊക്കെ ചെയ്ത നമ്മളാണ്. ദിസ് നമ്മളെ വണ്ടി. ഇനി നമ്മളെ റൂമൊന്ന് കാണാം. ഇത് അമ്മക്കൊരു സേഫ്റ്റിക്കും വേണ്ടിയിട്ട് പോണിൻ്റെ മുന്നേ വെച്ചതാ സംഭവം. കണ്ടില്ലേ? യെസ്, ഇതാണ് നമ്മളെ റൂം. ലൈറ്റ് ഇട്ടിട്ട് അതാക്കണേ കണ്ടോ. ഞാൻ റൂമിൽ ചെറിയൊരു സെറ്റപ്പ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ എ സി എല്ലാവരുടെ വീട്ടിലും എല്ലാ റൂമും ഉണ്ടാവും. പക്ഷേ ഈ ഒരു സെറ്റപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ആകെ ചളി പിടിച്ചിട്ടുണ്ട്, ഒന്ന് ക്ലീൻ ആക്കണം. ഇവിടെ കണ്ട ഔട്ടർ ഫാന് ഉമ്മാൻ്റെ റൂമിൽ കാണത്. എന്താ സംഭവിച്ചത്, ഇത് ഒന്നര ടൺ എ സിയാണ്. ഈ എ സി ഫുൾ പവറിലിട്ടിട്ട് ഒരു ഇരുപത്തിനാലിലാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ഉമ്മാൻ്റെ റൂമിലത്തെ ഔട്ടർ ഫാൻ ഓൺ ആക്കി കൊടുക്കും. ഇത് എൻ്റെ ഐഡിയ ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഈ എ സിമത്തെ തണുപ്പുണ്ടല്ലോ, ഈ ഔട്ടർ ഫാൻ വഴി ഉമ്മാൻ്റെ റൂമൊക്കെ വലിക്കും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ തണുപ്പാകുമ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തണുപ്പാകും എന്നുണ്ടെങ്കിൽ ഉമ്മാൻ റൂമിൽ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഉമ്മാൻ റൂമിൽ തണുക്കും. ഈ രണ്ട് റൂമിൽ ഒരേ തണുപ്പ് കിട്ടും. ചൂട് കാലത്ത് ഒരു എ സി കൊണ്ട് രണ്ട് റൂമുക്ക് സംഗതി നടക്കും, ഉപകാരം നടക്കും. <laughs> അതാണ് ഇതിൻ്റെ സെറ്റപ്പ്. അത് നല്ല ഒന്നര ടൺ എ സി ആവണം കേട്ടോ, നല്ല പവറുള്ള എ സി ആവണം. നിലവിൽ അതുകൊണ്ട് കംപ്ലയിൻസോ കാര്യമൊന്നും വന്നില്ല. പിന്നെ ഫാനുണ്ട്. എ സി ഇട്ട് കണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫാനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഉഷാറാവും. കാരണം ആ കൂളിങ് കാറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നല്ല സ്പ്രെഡ് ചെയ്യും, അതൊന്നും കൂടെ നേക്കാവും. മനസ്സിലല്ലേ? ഇതാണ് ഡൈനിങ് ഹാള്. ഞങ്ങളെ കുറച്ച് വലിയ ഡൈനിങ് ഹാളാണ്. റൂമിന് ചെറിയ വീടാണ്, ആ വീടിനനുസരിച്ച് വലിയ ഡൈനിങ് ഹാളാണ്. കണ്ടില്ലേ? ഇതൊക്കെയാണ് സെറ്റപ്പുകൾ. ഉമ്മാൻ്റെ കിച്ചൺസ് അവിടെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലും നമ്മളെ വണ്ടീൻ്റെ ഒക്കെ വിശേഷങ്ങൾ. അപ്പം ഇനി ഓരോ പരിപാടികൾ, ട്രാവൽ പരിപാടി ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഫ്രീ ആകുമ്പോൾ എന്തായാലും വീഡിയോസുകളിലൊക്കെ നമ്മളെന്തായാലും വരും. നമ്മൾ ഷോർട്സ് കഴിയണതും ഡെയിലി ഓരോ ഷോർട്സെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ യൂട്യൂബിൽ. അപ്പോൾ നിങ്ങൾ യൂട്യൂബിലെ ഷോർട്സും കൂടെ നിർത്തി വെക്കുക. നമ്മളെ ഷോർട്സ് അതിലെന്തായാലും ഒന്നോ രണ്ടോ ഷോർട്സൊക്കെ ഡെയിലി ഇൻഷാ അല്ലാ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവട്ടെ. അസ്സലാമു അലൈക്കും.